ഹായ്, ഈ വീഡിയോയിൽ ഞങ്ങൾ മറൈൻ വേൾഡ് എന്ന് പറയുന്ന ഒരു അക്വേറിയം വിസിറ്റ് ചെയ്യാൻ പോയതിന്റെ വീഡിയോ ആണ്. ഞങ്ങളൊരു വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് മൂന്നാല് ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ചാവക്കാട് ഇങ്ങനെ ഒരു മറൈൻ വേൾഡ് ഉണ്ടെന്നറിയുന്നത്. പെട്ടെന്നൊന്ന് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് നമുക്ക് പോകാം എന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്നതാണ്. പക്ഷേ ടിക്കറ്റ് എടുത്ത് അതിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ദുബായിലൊക്കെ പണ്ട് പോയപ്പോഴാണ് ഇങ്ങനെയുള്ള അക്വേറിയമൊക്കെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെയുള്ള സ്ഥലങ്ങൾ വലിയ വലിയ സ്ഥലങ്ങളിലല്ലാതെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുമെന്നും അല്ലെ കാണാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ച കാര്യമല്ല. അങ്ങനെ ഞങ്ങൾ യാത്രയുടെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ മറൈൻ വേൾഡിനകത്ത് കയറി കഴിഞ്ഞപ്പം പല ടൈപ്പ് ഫിഷുകളും പല ടൈപ്പിലുള്ള ജീവജാലങ്ങൾ കടലിനടിയിലുള്ള, ശരിക്കും നമ്മുടെ വെള്ളം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ജീവജാലങ്ങളൊക്കെ ഈ വെള്ളത്തിനകത്ത് അടിയിലുണ്ടാവുമെന്ന് കടലിൽ. ശരിക്കും അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് നമുക്ക് ശരിക്കും വർത്താണെന്ന് മനസ്സിലാകുന്നത്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അവരവിടെ ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അവരുടെ എക്സ്പ്ലനേഷനും കൂടെ ആകുമ്പോൾ നമുക്ക് ഓരോ കാഴ്ചകളും ഒരു ഒന്നും കൂടെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിച്ച് കാണാൻ പറ്റും. ശരിക്കും ഫാമിലി ആയിട്ടൊക്കെ നമ്മളെല്ലാവരും ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകളൊക്കെ അതിനകത്തുണ്ട്. ഫാമിലിയായിട്ട് നമുക്കൊരു വൺ ഡേ ട്രിപ്പ് പോലെയൊക്കെ പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് ഈ മറൈൻ വേൾഡ്. അപ്പം നമ്മുടെ കേരളത്തിലെ ഈ കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ കാ ഇനി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.